ഇജ്ജ് ചോറുന്നോ? കണ്ട ഗൈസ്, ഭർത്താവിനെയും കുട്ടിയെയും കാത്തു നിൽക്കാതെ ഒറ്റയ്ക്ക് ചാറ് മറിച്ചു. ഇത് ശരിയാണോ? നിങ്ങൾ താഴത്തെ കമന്റ് ഇടൂ.
വിശന്നാൽ കഴിക്കുക, ആരും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
എന്നാല് കുട്ടികളൊക്കെ രണ്ടാളെയും മനസ്സമാധാനത്തോടെ പറഞ്ഞയച്ചാൽ ഓക്ക് ഇവിടെ സുഖസുന്ദരമായിട്ട് എന്താ വെച്ചാൽ പത്ത് മണിയായപ്പോണ്ട് ഇങ്ങനെ കുത്തിറക്കം, മൈസൂർ രാജാവ് കുത്തിറക്കന്മാര് കസാലയിൽ. എന്താ സുഖം
വെറുതെ പറയണേ, ഇങ്ങനെ ഉണ്ടാക്കി പറയണേ.
അല്ല ഗൈസ്, സത്യം. പിന്നെ എനിക്കറിയില്ല, പിന്നെ വ്യൂ കൊണ്ടുവരണ്ടേ, ആൾക്കാരെ നമ്മൾ വ്ളോഗ് കാണണ്ടേ, അപ്പൊ കുറച്ച് നോണയൊക്കെ പറയണം, ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ തടി ഇൻഷാ അല്ലാ കുട്ടികളെ ഇല്ലാട്ടെ.
ഞങ്ങൾ ഞങ്ങളെന്നെ കൊണ്ടൊക്കെ ടൂറ്
നിങ്ങൾക്ക് ഇമ്മച്ചിക്കല്ല, നിങ്ങൾക്ക് തന്നെ പറഞ്ഞു. നിങ്ങളാണ് ഇവിടുത്തെ ഇറങ്ങാൻ ഉണ്ടാക്കണേ.
പോട്ടേണോ?
സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. എനിക്ക് ആദ്യം വേണ്ട എന്താണ്, എനിക്ക് പഠിക്കാൻ പോകാൻ എന്താ വേണ്ടത്?
പൈസ
എനിക്ക് യൂണിഫോം വാങ്ങണം, ബാഗ് വാങ്ങണം, പെന്ന്, ബുക്ക്, പിന്നെ പോകാനുള്ള വണ്ടിക്കൂലിയൊക്കെ വാങ്ങണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം അറിയ? ഇവിടെ മുമ്മുള്ളി കമ്പനിയിൽ പോയി പണിക്ക് പോവാ, കണ്ടമാനം പൈസ ഉണ്ടാക്കുക. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇമ്മയെ
എല്ലാവർക്കും നമ്മളുടെ നയന മനോഹരമായ വ്ലോഗിലേക്ക് ഒരായിരം സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്,
ആ ഇച്ചറിയൂല.
ഇന്നാണ് നീ ആദ്യമായി സ്കൂളിലേക്ക് വലത് കാൽ വെച്ച് പ്രവേശിച്ച ദിവസം.
ആദ്യമായിട്ടല്ല.
സോറി, യു കെ ജിയിലേക്ക്. എന്തായിരുന്നു താങ്കളുടെ അനുഭവം സ്കൂളിലേക്ക് പോയിട്ട് ഇന്നത്തെ?
നല്ല രസവും നല്ല രസവും.
ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറിയപ്പോ തന്നെ എന്തായിരുന്നു ഹാല്?
അത് ഫ്രണ്ട്സിനൊപ്പം കുറച്ചേരം കളിക്കുക.
ടീച്ചർമാരെന്റെ പേരൊക്കെ ചോദിച്ചോ?
ആ ഡയറി ഡയറി വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇജെന്താ പറഞ്ഞത്? ഏ വേറെന്താ ചോദിച്ചോ എന്നോട്? അനക്കെന്താ തന്നത് അവിടുന്ന്?
എന്ത്
അനക്കെന്താ തന്നത് സ്കൂളിൽ നിന്ന്?
വന്നോ?
തിന്നാൻ തന്നത് അവിടുന്ന്? ഫസ്റ്റ് ദിവസം പോവല്ലേ?
മുട്ടായി
എന്താ കിട്ടിയേ?
മുട്ടായി മുട്ടായി കോൽമുട്ടായി.
ഏ എന്തുട്ടായി? പിന്നെന്താ കിട്ടിയേ?
ഏ പിന്നെ പിന്നൊന്നുമില്ല.
പിന്നെന്താ കിട്ടിയത്? പാട്ടൊക്കെ പഠിപ്പിച്ചിരുന്നോ?
പാട്ടൊക്കെ പഠിപ്പിച്ചു.
ഏത് പാട്ട് പഠിപ്പ് പഠിപ്പിച്ചേ?
ആ മറ്റേ ഫോണിൽ മെസ്സേജ് കൊടുത്തീനി അമൃത മിസ്.
എന്ത്?
പാട്ടിന്
അപ്പൊ ഗൈസ്, ഓൾ ആദ്യമായിട്ട് സ്കൂളിൽ യു കെ ജിയിലേക്ക് പോയിട്ടുള്ളൊരു ബ്ലോഗാണെന്നത്.
പാട്ട്.
പക്ഷെ പോയ സമയത്ത് ഞാൻ ഉറങ്ങിയതുകൊണ്ട് ഈ മടിച്ച് ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ ഞാൻ മാത്രം കഷ്ടപ്പെട്ട് വന്ന് രണ്ടാമത് വീഡിയോ എടുക്കുകയാണ് ഗൈസ്. ഇപ്പോൾ അവൾ
രണ്ടെണ്ണം ഒപ്പം നിശരണത്തിനൊപ്പം കുളിപ്പിച്ച് ഒരുക്കി.
ആ ഒളിപ്പിച്ചൊരുക്കി. പിന്നെ നമുക്ക് പണി. ആ
പിന്നെ പിന്നെ വണ്ടിക്ക് കാത്തിക്കാൻ പോയി. ഉം, വണ്ടി ഇപ്പൊ ഒമ്പത് ഒമ്പതേകാലിനാണ് വണ്ടി.
എന്ത് അതിന് അനക്കന്നെ എനിക്ക് പോരെ.
ഒന്നുമില്ല.
ബാക്കിയുള്ള അഞ്ചു മണിക്കോ ആറു മണിക്കോ സുബൈ ഉറക്കം വെച്ച് രാത്രി ഉറക്കം വെച്ചിട്ടാണ് ഇവർക്കുള്ള ബാഗ് ബുക്കൊക്കെ വാങ്ങി ഉണ്ടാക്കുന്നത്. അതൊന്നും എനിക്ക് അറിയില്ലല്ലോ. എനിക്കൊരു എനിക്ക് കണക്ക് മാത്രമേ നിങ്ങൾക്ക് തള്ളാർക്ക് പറയാനുള്ളൂ. നേരെ കേൾക്കണ്ടോ? പറ്റി പറയണേ, പറ്റി പറയണേ കേൾക്കണ്ടോ?
ഏ ഉം, കേക്കുന്നുണ്ട്.
ഗൈസ്, ചോറിന്റെ കാര്യത്തിലാണ്. മീനാണെങ്കിൽ ഓക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പത്തെ അവസ്ഥയിൽ മീൻ വാങ്ങാൻ പറ്റൂലല്ലോ. കാരണം എന്താ വെച്ചാൽ മീൻ മൊത്തം ചൊയാണ് അല്ലേ?
ചെമ്മീനും.
ഇജ്ജ് ചോറുന്നോ? കണ്ട ഗൈസ്, ഭർത്താവിനെയും കുട്ടിയെയും കാത്തു നിൽക്കാതെ ഒറ്റയ്ക്ക് ചാറ് മറിച്ചിരുന്നു. ഇത് ശരിയാണോ? നിങ്ങൾ താഴത്ത് കമന്റ് ഇടൂ.
വിശന്നാൽ കഴിക്കുക, ആരും വെയിറ്റ് ചെയ്യേണ്ടവരില്ല.
എന്നാലും സ്വന്തം ഭർത്താവിനെ ഒന്ന് കാത്തുന്നൂടെ? ഇജ്ജെന്താ കഴിച്ചത്?
ചോറ്.
കോഴിണ്ടോ ഇവിടെ? എന്തേ അച്ഛാ കൂട്ടി നിന്നുണ്ടാവും.
സോയാബീൻ.
ഇപ്പൊ സോയാബീൻ അപ്പൊ അത് സോയാബീൻ വേണ്ടേ?
ഓക്ക് വേണ്ടല്ലോ. ഓക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയ സോയാബീൻ. ഇപ്പൊ ഓക്ക് സോയാബീൻ വേണ്ട, മുട്ട അധികം മുട്ട വെച്ചു.
ആ എന്നിട്ട് ആരാ ഫുള്ള് കയറ്റി? ആരാ സോയാബീൻ പോ?
സോയാബീൻ ഉണ്ട്.
എവിടെ ഉണ്ട്? എന്നാ എടുത്തു നോക്കട്ടെ,
നിങ്ങൾ തിന്നൂല, അതെന്തിനാ?
എനിക്ക് കാണാന്.
അടുക്കളയിൽ പോയി, അടുക്കളയിൽ പോയി.
അടുക്കള എന്താ മട്ടം വൃത്തിയുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ ഗായ്സ്, ഇനി നമുക്ക് പറയാൻ പോകുന്നത് വെച്ചാല് മീനാണ് ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ള ഭക്ഷണം. പക്ഷെ മീനിപ്പം ഈ പിന്നെ വെള്ളപ്പൊക്കം മറ്റേ കടല് മറ്റേ പ്രശ്നങ്ങൾ അതിന് ശേഷം ഞങ്ങൾക്ക് മീൻ വാങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നുള്ളത് കോഴിയാണ്.
ചിക്കൻ കഴിഞ്ഞില്ലേ?
ഞങ്ങളെ തൊട്ട് മുന്നിൽ ചിക്കൻ കടയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഞങ്ങളെ വീടിന്റെ തൊട്ട് മുന്നിൽ ചിക്കനാണ് കട. അപ്പൊ എന്താ വെച്ചാൽ അവിടെ ചിക്കനും കിട്ടാറില്ല. പിന്നെ ഉള്ളത് ആകെ ബീഫാണ്. മോട്ടിക്ക് ബീഫ് ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പം ഇത് ഇതൊക്കെ ഇവിടെ ഉണ്ടായ പറഞ്ഞു നാളെ മതി തന്നില്ലേ. സോ ഇനി വെള്ളിയാഴ്ച ഇന്ന് എന്താ വെച്ചപ്പോ ഇന്ന് ബുധൻ.
ഇന്ന് വെള്ളിയാഴ്ച വേണ്ട. ബുധൻ.
അപ്പൊ ഞാൻ മറ്റന്നാളെ വെള്ളിയാഴ്ച ഞാൻ പിന്നെ നമ്മൾ നേരെ പെരുന്നാൾക്ക് കുടിയിലേക്ക് പോവാണ്.
അപ്പൊ വേണം, അപ്പൊ നാളെ കൊണ്ടുവരണ.
ഉം. അപ്പൊ നാളെ കൊണ്ടുവരണം. അപ്പൊ അപ്പൊ ഇറച്ചി തിന്നില്ലെങ്കിൽ ഇവര് മരിച്ചുവോ? കുഴപ്പമൊന്നുമില്ലല്ലോ, പച്ചക്കറി കുറെ പിടിച്ചില്ലല്ലേ?
ഇറച്ചി എന്നിട്ട് കൊറേ, ബീഫ് എന്നിട്ട് കൊറേ.
കുറെ ചിക്കൻ എല്ലാം കഴിക്കണേ കൂടെ. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും തിരയുന്ന ഞങ്ങളുടെ കുഞ്ഞി പൈതൽ എവിടെയാണെന്നല്ലേ? ഇവിടെ ഉണ്ടോ? ഇല്ല. അവിടെയുണ്ടോ? ഇല്ല. അവിടെയുണ്ടോ? ഇല്ല. പിന്നെ എവിടെയാ ഓളെവിടെ?
നാളെ ഇവിടെ ഉണ്ടാവില്ല അതിനടുത്ത്.
അംഗനവാടിയിൽ.
ഏ അംഗനവാടി പോയോ?
അംഗനവാടി അംഗനവാടിയിൽ.
അനക്കൂടെ കാണാൻ പോയിണ്ടോ?
കറി കൂട്ടി വെക്കണിയേ.
ഇത് കുറച്ച് കറി വരണം. നല്ല മോര് കറി. അത് മോര് കറിയാ? ഇവിടുന്ന് മോരിട്ടി
ഇവിടെ തൈരുണ്ട്.
ഗൈസ്, അത് മോര് കറി പാരോ കുടിച്ചു നോക്കുന്നു.
ഏയ്, ഇതാണ്.
ഏ വേണ്ട വേണ്ട.
ഞാൻ ആർക്കത്?
പിന്നെ
ഞാൻ ഗൈസ്, ഞാൻ ചോറുന്നില്ല ഗൈസ്, ഞാൻ കയ്യൊക്കെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല വ്ളോഗാണ് നമ്മൾ എടുക്കുള്ളൂ, നിങ്ങൾക്ക് അറിയില്ലേ?
പാടില്ല.
ഇപ്പൊ എന്താ വെച്ചാൽ മോൾട്ടിക്ക് നല്ല ഫ്രീ ആയിട്ട് ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടികളൊക്കെ രണ്ടാളും മനസ്സമാധാനത്തോടെ പറഞ്ഞയച്ചാൽ ഓക്ക് ഇവിടെ സുഖസുന്ദരമായിട്ട് എന്താ വെച്ചാൽ പത്ത് മണിയായപ്പോണ്ട് ഇങ്ങനെ കുത്തിറക്കം, മൈസൂർ രാജാവ് കുത്തിറക്കന്മാര് കസാലയില്. എന്താ സുഖം. ഏഹ് ഈ കുട്ടികളെ അടങ്ങാറില്ല, ഒന്നുമില്ല. ഇനിയിപ്പോ എന്താ വെച്ചാല് കുട്ടികളെ പറഞ്ഞേക്കൽ മാത്രമുള്ള ഉത്തരവാദിത്തം, അത് കൊണ്ടുവരല് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിൽക്കാണ്. ഇന്നിപ്പോ അനാരെ കൊടുന്ന പറ്റി അനാരെ കൊടുന്ന സ്കൂളിൽ നിന്ന് ഏഹ് ഒരു ദിവസം ഇപ്പൊ നാളെ നാളെ കൊണ്ടുവരാ?
അത് ഇന്നൊരീസല്ലേ, ഇന്നൊരീസല്ലേ. നാളെ അവള് വണ്ടി വരും.
വണ്ടിക്ക് പൈസ കൊടുക്കണ്ടേ? അതിനാ നയിച്ചണ്ടേ? അതന്നെ പറഞ്ഞത്. ആണുങ്ങൾക്ക് ഇവിടെ വിലല്ല ഗൈസ്, ആണുങ്ങൾക്ക് ഇവിടെ വില തീരല്ല. ഇവിടെ തീരെ തേറ്റില്ല. ഓള് പറയണത് ആ പെണ്ണുങ്ങളാണ് ഇപ്പൊ കുടുംബം മൊത്തം നോക്കണത്, പെണ്ണുങ്ങളാണ്.
എപ്പ പറഞ്ഞേ?
ഇന്നലെ രാത്രി ഗൈസ്, ഇന്നലെ രാത്രി ഞാനും ഓള് സൗന്ദര്യപ്പണക്കത്തിലാണ് കിടന്നുറങ്ങിയത് ഗൈസ്.
വെറുതെ പറയണേ, എന്താ ഇങ്ങനെ ഉണ്ടാക്കി പറയണേ?
അല്ല ഗൈസ്, സത്യം. പിന്നെ എനിക്കറിയില്ല, പിന്നെ വ്യൂ കൊണ്ടുവരണ്ടേ, ആൾക്കാരെ നമ്മൾ വ്ളോഗ് കാണണ്ടേ, അപ്പൊ കുറച്ച് നോണയൊക്കെ പറയണം. എന്താണ്
പപ്പടം ചോദിച്ചു കൊറേ ദിവസമായിട്ട്.
എന്താ പപ്പടൊക്കെ പോയിട്ടുണ്ടായി? എടീ പപ്പടം ബാപ്പാർക്കില്ല, കുട്ടികളൊന്നും പറ്റൂല.
ഇവിടെ ഇരുന്ന് നമ്മുടെ ഇരുന്നാണ്ട് നിന്നാ നിന്നാൻ പാടില്ല.
ഇങ്ങോട്ട് പെരുന്നാക്കത്തന്റെ പ്രോഗ്രാം പറയും.
പെരുന്നാൾക്ക് ഉച്ചയ്ക്ക് ചോറുന്ന നേരെ പാലമാടി.
ആ
കാരണം ഒരു ദിവസമുള്ളൂ ലീവ്,
അതെന്താ അങ്ങനെ?
ഞായറാഴ്ച മാത്രമുള്ളൂ ലീവ്. പിറ്റേന്ന് തന്നെ ഇങ്ങോട്ട് വരണ്ടേ.
അപ്പൊ ഞായറാഴ്ച വരുമോ?
പിന്നെ തിങ്കളാഴ്ച സ്കൂളില്ലേ.
അപ്പം ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടാവോ? ഏ ഞാൻ ടൂർ പോവും ചെക്കന്മാരൊപ്പം പെരുന്നാൾക്ക്.
നിങ്ങൾ ശനിയാഴ്ച അല്ലേ പോണേ? പെരുന്നാളിന്റെ അന്നല്ലേ പോണേ?
ശനിയാഴ്ച പോയാൽ തന്നെ ഞങ്ങൾ തിങ്കളാഴ്ച വരുള്ളൂ. ശനിയാഴ്ച രാത്രിയിൽ പോവുള്ളൂ.
തിങ്കളാഴ്ച രാവിലെ വരില്ലേ?
ആ തിങ്കളാഴ്ച രാവിലെ വരും. ഞങ്ങൾക്ക് ഇവിടെ പിമ്മി കമ്പനി ഉണ്ടാവുമല്ലോ. ഓരോ നാല് പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ എടുക്കും പോകാതെ നേരെ അങ്ങോട്ട് വന്നോളൂ, പിറ്റേന്ന് ഇങ്ങോട്ട് വന്നോളൂ. Okay, are you enjoy, are you happy?
Yes.
ഏ പിന്നെ എനിക്ക് പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടേജ് തടി ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ തടി
ഞങ്ങൾ ഞങ്ങളെന്നാ കൊണ്ടൊക്കെ ടൂറ്.
ഇൻഷാ അല്ലാ കുട്ടികളില്ലാട്ടെ നേരെയേ.
എനിക്ക് പോണെങ്കിൽ കുട്ടികൾ വലുതാവണല്ലേ?
ആ
നിങ്ങൾക്ക് പോണെങ്കിൽ കുട്ടികൾ വലുതാവണ്ട.
ഞാൻ പറയട്ടെ, കൂടുതലും കുട്ടികളെ നോക്കേണ്ടത് ഉത്തര ഉത്തരവാദിത്തം രണ്ടാമതാണെങ്കിൽ പോലും ഒരു പൊടിക്ക് മരം നോക്കണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഭർത്താക്കന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്ത് ചെയ്യാണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ നിങ്ങളെ കൂടെ കുട്ടികളെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ അടുപ്പ് വേവൂല.
അടുപ്പോ ഇവിടെ അടുപ്പൊക്കെ വെച്ചല്ലേ.
എനിക്ക് നല്ല തുണി എനിക്ക് നല്ല തുണിയും ഡ്രസ്സും ഇവിടെ കിട്ടൂല, അല്ല ഗ്യാസ് വേവൂല. കാരണം എനിക്ക് നല്ല തുണിയും ഡ്രസ്സും കിട്ടൂല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ അധ്വാനിക്കാൻ തന്നെ പോകണം. എന്നാൽ
നിങ്ങളോട് പോകണ്ടാറില്ലല്ലോ. ടൂറ ടൂറാ പോണ്ടാറില്ല, പൈസ പോണ്ടാറില്ലല്ലോ.
ഏനെ
പണിക്കോ കണ്ടാന്നല്ലേ പറഞ്ഞേ, ടൂറോ കണ്ടാന്ന് പറഞ്ഞേ നിങ്ങളോട്.
ആർക്ക് പണിക്ക് ടൂറ് പോണ്ടെന്ന് പറഞ്ഞത്? പക്ഷെ ഞങ്ങൾ ഈ ആണുങ്ങളെ സ്ട്രെസ് റിലീഫ് ചെയ്യണം എങ്ങനെ എനിക്ക് മനസ്സിലായി? ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് സ്ട്രെസ് ഒന്നും ഇല്ലേ?
അനക്ക് സ്ട്രെസ് ഉണ്ടാവുമ്പോഴല്ലേ എന്നോട് പറയല് ഒരു ബീഫ് കൊടുന്നേരി, അത് വെട്ടി തിന്നുമ്പോ എന്റെ സ്ട്രെസ് കുറെ റിലീസായി. എന്നാ തനിക്കുട്ടിയെ എനിക്കുട്ടിയെ ഇമ്മച്ചിക്ക് സ്ട്രെസ് ഉണ്ടായാലുണ്ടോ?
ഉം. ഉം.
ഏ ഇവിടെ ഏറ്റവും കൂടുതൽ ഇടങ്ങറാൽ ആരാ? ആണ്ടാ ഓക്ക് സത്യാവസ്ഥ അറിയാ.
എന്തിന് എന്തിന്?
പറഞ്ഞൊടുക്ക് പറഞ്ഞൊടുക്ക് പറഞ്ഞൊടുക്ക്.
ഇച്ച- ഇച്ചറിയാ ഇച്ചറിയാ ആരറിയാ ഇറങ്ങാറ് ഇപ്പച്ചി തന്നെ.
എന്താ പറഞ്ഞു? ആ എങ്ങനെ ഇടങ്ങാറാണ് പറഞ്ഞു കൊടുത്ത അമ്മച്ചിക്ക്?
നിങ്ങൾക്ക് ഇമ്മച്ചിക്കല്ല, നിങ്ങൾക്ക് തന്നെ പറഞ്ഞു. നിങ്ങളാണ് ഇവിടുത്തെ ഇറങ്ങാറുണ്ടാക്കണേ.
സത്യം.
സത്യത്തിൽ ഞാൻ ഉമ്മച്ചിനെയും പറഞ്ഞിരിക്കണേ.
ആ ഇമ്മച്ചിയോ?
അതിന് മുന്നേ അമ്മച്ചി പറയും.
അടി
ഉമ്മച്ചിയോ?
ഏ ഈ ഇപ്പച്ചിന്റെ ഇടങ്ങാറ് അതൊന്നല്ലേ, ഇമ്മ ഇമ്മച്ചിനെ ചീത്തറിയാലോ, ഇപ്പച്ചിന്റെ ഇടങ്ങാറ്.
ആ ആ എന്തിനാ ചീത്ത എന്തിനാ പറഞ്ഞു കൊടുത്താ പറയ്.
ഒന്നുമില്ല, നിങ്ങൾക്ക് ദേഷ്യം മുച്ചിട്ട് അതന്നെയല്ലേ ഞാനും കാട്ടുന്ന.
എന്നാലോ
നിങ്ങളെ വെറുതെ നിങ്ങളെ ഉറങ്ങുമ്പോ ഉണക്കുന്നേ.
ആര് ഞാൻ ചവിട്ടാണിക്ക് കിട്ടും എനിക്ക്.
ഞാന്
ഞാൻ ഉറങ്ങും.
ചവിടാടിക്കൊത് കിട്ടി ഇച്ച് കാണുന്നല്ലോ.
നോക്ക്, ഇജ്ജ് കാര്യം ചെയ്യ്, നാളെ തൊട്ട് സ്കൂളിൽ പോണ്ട.
എന്നാ നാളെ ഇവിടെ കരാട്ട പരിപാടി വെച്ചാലോ? അതാണ് നല്ലത്.
ഇജ്ജേ നാളെ ഇമ്മച്ചിന്റെ ഒപ്പം ഇവിടെ പണിക്കാൻ കുടിക്കോ കേട്ടോ, തുടക്കാൻ അടിച്ചോരാണൊക്കെ.
ആ ഇന്നെ പണിക്കട്ടിയാക്കാനും ഇങ്ങനെ കാണാ. നിങ്ങൾക്കും അധികം ഒരു ടൂർ പോവാ.
ഇജ്ജും തനിക്കുട്ടിന് പോണ്ട ഇവിടെ. രണ്ടാളും ഇനി ഉമ്മച്ചിനെ സഹായിച്ച് ഇവിടെ വീട്ടിൽ നിൽക്കുക. ഓക്കെ?
കൊടൈക്കനാൽ കോളം ഉണ്ടാക്കൂലേ?
ഇപ്പൊ ഇപ്പൊ ചൂട്ട് ഇപ്പൊ ചിലപ്പോ കൊടൈക്കനാൽക്ക് വരണോ?
ആ
ഏ പക്ഷെ ഇതോ മറ്റെന്തോ സ്കൂളിൽ രാവിലെ
ഏത് ഒരീസല്ലേ?
അത് നടക്കൂല. സ്കൂൾ ലീവാക്കിയിട്ടില്ല അത് വേണ്ടത്തെ മോട്ടിയെ. ഇത് ഇംഗ്ലീഷ് മീഡിയം പഠിച്ചു ഒരു ദിവസം എത്ര പേർക്ക് അറിയാം ദിവസം സ്കൂൾ ലീവാക്കിയാല്?
എൺപത് റുപ്യ തൊണ്ണൂറോ?
ഏ പതിനയ്യായിരം അയക്കണം. പിന്നെ പിന്നെ മുന്നൂറ്റി മുന്നൂറ് ദിവസം അയച്ചു നോക്ക്.
ഒരു ദിവസം തൊണ്ണൂറാ? മുന്നൂറൊന്നും വേണ്ട ഒരു ദിവസം.
പിന്നെ
ആണോ?
മുന്നൂറൊന്നും വേണ്ട. പിന്നെ വണ്ടി പൈസയും സ്കൂൾ ഫീസും മൊത്തം മുപ്പത് റുപ്യ ഒരു മാസത്തെ ചിലവാ ഒരു കൊല്ലത്തില്. അതില് പത്ത് ദിവസം സ്കൂൾ വരുന്നുള്ളൂ, പത്ത് മാസം. അപ്പൊ ഹരിച്ചു നോക്ക്, മുന്നൂറ് ഹരിക്കണം മുപ്പതിനായിരം, നൂറ് റുപ്യ വരും.
എത്ര ദിവസം സ്കൂളില് വർക്കിംഗ് ഡേയ്സ് എത്ര വർഷത്തിൽ?
വർക്കിംഗ് ഡേയ്സ് നോക്കണ്ട,
വർക്കിംഗ് ഡേയ്സ് അല്ലേ നോക്കണ്ടേ?
പത്ത് മാസം കൂട്ടിക്കോ, ബാക്കി രണ്ട് മാസം വെക്കേഷനാണ്.
പത്ത് മാസം കൂട്ടണ്ട.
ഏ
Working days one twenty one eighty എത്രയൊക്കെ വരുള്ളൂ. ഞായർ ശനിയൊക്കെ ഒഴിവാക്കി, ലീവ് അതിനിടയിലുള്ള ലീവൊക്കെ ഒഴിവാക്കി.
എന്താ രസല്ലേ?
അപ്പൊ എന്ത് ഗൈസ്, ഇവിടെ ചാറ് കൂട്ടില്ല, വെറും മുട്ടയും ചോറും മാത്രം ഉണ്ണുള്ളൂ.
ചോറ് അനങ്ങിയിട്ടില്ല. ഞാൻ വായിത്തേട്ടനെ.
ആ
അങ്ങനെ എന്താ പറയാൻ കരുതിയത് റബ്ബെ, ഒക്കെ മറക്കാനുള്ള മുട്ടിയെ. എനിക്ക് പ്രായമായി ഒന്നടി.
പിന്നെ മുപ്പത്തിരണ്ട് വയസ്സായി.
അനക്കോ?
ഇരുപത്തഞ്ച്
എന്റെ താറിട്ടോ അങ്ങനെ അനക്ക് ഇരുപത്തഞ്ചാണ്.
ഇരുപത്തഞ്ച് എനിക്ക് ഈ കൊല്ലം ഇരുപത്തഞ്ച്, നിങ്ങൾക്ക് ഈ കൊല്ലം ഇരുപത്തി മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച്.
അനക്ക് ഈ കൊല്ലം ഇരുപത്തഞ്ച് കഴിഞ്ഞോ?
ആ കഴിഞ്ഞ ഇരുപത്തഞ്ച്.
ഏ നിന്റെ മുപ്പത്തി കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞോ? ആയിട്ടില്ലല്ലോ, മുപ്പത്തിരണ്ട് ആയിട്ടില്ലല്ലോ.
ആ ഈ കൊല്ലം
ഉമ്മച്ചി
ഉം
ഈ കൊല്ലം
ഇത്ര വയസ്സായി.
ആയിട്ടില്ലല്ലോ. ആട്ടെ, ജാഗ്രത മുന്നേ ചാകല്ലേ. ഏ ഗൈസ്, ഞങ്ങളെ ബ്ലോഗ് കാണുന്ന, അതായത് കല്യാണം
ആ അതെ.
ചോറ് തിന്നിട്ടില്ലല്ലോ റെഡിയാക്കാൻ.
കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ.
ഞങ്ങളെ ബ്ലോഗ് കാണുന്ന കല്യാണം കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കല്യാണം കഴിക്കുമ്പോൾ നല്ല ഒന്നിനെ കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ സത്യം
ആ നല്ല സ്വഭാവമുള്ളതിനെ കഴിക്കണം.
സത്യം.
ഇജാതി ചവാലികൾ കഴിച്ചു കഴിഞ്ഞാൽ ദിവസം നമ്മുടെ പട്ടിണിയായിരിക്കാം.
എന്ത് ആ മോൻ ചോറ് കാട്ടി കൊടുക്കുന്നത് നിങ്ങൾ.
പട്ടിണിയാണ് പറയും.
എന്നും ഉണ്ടാവും ഗൈസ് പച്ചക്കറി തോട്ടങ്ങൾ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഞങ്ങളിപ്പം കൂടുതലായിട്ട് ചിക്കനെ പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം കുട്ടികൾ കുട്ടികളിൽ ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഹോർമോൺ കൂടി കുട്ടി തള്ളിപ്പൊളപ്പായിട്ട് പിന്നെ കുട്ടികളാകെ നാശമാവും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കോഴി വളരെയധികം ചുരുക്കുകയാണ് ഞങ്ങളുടെ ലൈഫിൽ. ഞങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൈപ്പങ്ങ, പയറ്, പിന്നെ എന്താ കൊടുക്കല് നമ്മള്,
പിന്നെ എന്തുണ്ടാക്കല്?
പിന്നെ ബീട്രൂട്ട്.
ബീട്രൂട്ട്. ബീട്രൂട്ടാണ് മെയിൻ.
പക്ഷെ
പക്ഷെ മെയിൻ ഫുഡ്
ഇങ്ങനെ പച്ചക്കറി ഉണ്ടാകുമ്പോൾ എന്താ വേണ്ടി പറഞ്ഞ് അതിക്ക് രണ്ട് കഷ്ണം ചിക്കൻ്റെ പീസ്.
അല്ല അല്ല, ഒരു പീസ് മീന് അല്ലേ?
ആ മീൻ നിർബന്ധമല്ല, പക്ഷെ ചിക്കനാണ് ഇഷ്ടം. മീനൊരു ചോയാണ് ജാതി കിട്ടാം.
ചിക്കൻ കിട്ടാറില്ലല്ലോ.
ജാംജൂന് പോയാൽ മറ്റേ കിട്ടും frozen. Do you want that kind of chicken? Did you eat that dairy?
Frozen പറഞ്ഞാ ഏതാ? നഗറ്റ്സ് ഒക്കെ അല്ലേ അവിടെ ഉള്ളൂ.
ഞാൻ ഇംഗ്ലീഷ് ആളല്ല.
Chicken ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കണത്.
അല്ലേ?
ഇജ്ജ് എൻ്റെ അമ്മച്ചി പറഞ്ഞ മാതിരി മലയാള സ്കൂളിൽ പോകേണ്ടതിനാണ്. ഇപ്പച്ചി ഇപ്പച്ചി പോയ മാതിരി.
ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചേ.
ഇജ്ജ് എവിടെ പഠിച്ചത്?
ആ
എന്നാ okay, tell me English, speak English.
ആ okay.
Okay, what is your name?
My name is Minsha.
ആ please introduce yourself. Why why tell me.
മറ്റേ മറ്റേ ഇന്നലെ പറഞ്ഞ മാതിരിയാവും. പക്ഷെ അത് അല്ല, അത് പറയാൻ പറ്റില്ല.
No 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 no. എന്താണ്
പറഞ്ഞാല് ടീച്ചറൊക്കെ കാണുന്നല്ലേ.
നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുള്ളൂ.
അതെ.
അപ്പൊ ഞാൻ ഇപ്പൊ ചേട്ടനോട് ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കല്.
ഇപ്പൊ എപ്പോ
ദേരി come here, come here, ഇവിടെ come. Always speak English in home, okay?
ഇതുണ്ടോ?
No.
Otherwise we will not give any food of this home.
ഇത് വെള്ളം കുടിച്ചോ?
നിന്റെ അപ്പച്ചിയെ ഞാനില്ലേ എല്ലാം ഇതൊക്കെ പഠിച്ചില്ലേ, മാത്സ് പഠിച്ചു.
ആ
പക്ഷെ മലയാളത്തിൽ മലയാളത്തിലല്ലേ സംസാരിക്കണ്ടിയേ?
നമ്മളെ തനിക്കു ഇജ്ജ് മലയാളത്തിൽ മലയാളത്തിൽ സംസാരിച്ച ഇംഗ്ലീഷിൽ എന്തിനാ സംസാരിക്കല്?
ഇംഗ്ലീഷ് കുത്തം.
കുത്തല്ല, ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് വലിയ കുട്ടിയാവണം കേട്ടോ.
ഔ.
അതിനാണ് ഇപ്പച്ചി അന്നെ ഇല്ലാത്ത പൈസ കൊടുത്താണ് അവിടെ പഠിപ്പിച്ചത്, മനസ്സിലായോ?
ഇ- ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല.
തത്തമ്മ ചിലക്കണമാര് ഇംഗ്ലീഷ് പറയണം, മനസ്സിലായില്ലേ?
എനിക്ക് മടിയാ സ്കൂളിൽ പോയി.
എന്ത് ഇതിപ്പോ എന്താ ഉണ്ടാവണ?
എനിക്ക് മടിയാ.
നസീമ നമ്മളെ ഈ നസീമൊക്കെ പോയ മാതിരി കാരണം എട്ടാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചു, പിന്നെ മലയാളം മീഡിയത്തേക്ക് മാറ്റി. ഇംഗ്ലീഷ് പറയുക മലയാളം അങ്ങനെ ആകും കുട്ടിയെ. ഏ
അങ്ങനെ ആവില്ല. എന്റെ എന്റെ തലയാണെങ്കിൽ അങ്ങനെ ആവില്ല. നിങ്ങളെ തലയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ, നിങ്ങളെ തലയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്.
അന്റെ പേട്ടത്തലാണ് അങ്ങനെ ആവുള്ളൂ. എന്താ അന്റെ പറഞ്ഞ ഞാൻ പഠിക്കുന്ന കാര്യത്തിൽ പണ്ടേ സ്കൂളിൽ പുലിയേരി.
അതിന്റെ എന്റെ തന്നെ അന്വേഷിച്ച് നോക്കി.
എടി ആൺകുട്ടികളെ പറഞ്ഞാൽ പല പ്രശ്നവും സമ്മർദ്ദം കൊണ്ട് പഠിക്കുന്ന കുട്ടികളാണ്.
ആര് പറഞ്ഞു ഞങ്ങളെ സ്കൂളിൽ കൂടുതൽ ആൺകുട്ടികളാണ് ഫുൾ എ പ്ലസ്, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറൊക്കെ.
അതൊക്കെ മൈന്ദാളാണ്. ഈ എ പ്ലസ് വാങ്ങണമെന്ന് എനിക്ക് ഇഷ്ടമില്ലാത്ത കുട്ടികളെ, ആവറേജ് കുട്ടികൾ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. കാരണം അത് വെറും പഠിപ്പ് പഠിപ്പ്, അവർക്ക് വേറെ ചിന്തകളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ കുട്ടി, എൻ്റെ ജീവിതം തന്നെ അന്നെ കിട്ടിയതിനു ശേഷം വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ആണ്.
നിങ്ങൾ ഇന്നെ ഇങ്ങനെ കാണിച്ചണേ.
പിന്നെ ഞാൻ എന്നെ കുത്തിർക്കുക, ഏഹ് ഞാൻ ഇന്നെ കാണിക്കണത് ഇത് നമുക്ക് കറക്റ്റ് ആണ്, എൻ്റെ ഫേസ് കറക്റ്റ് കിട്ടണല്ലോ.
അല്ല ഇന്ന അല്ല വേണ്ടാന്ന് പറയാൻ നിൽക്കേ. നോട്ടെ.
എന്തോ അപ്പൊ ഗൈസ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ മോട്ടിൻ്റെ അപ്പ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകുകയാണെന്നാണ് കേട്ടത്. അപ്പം സ്കൂൾ കണ്ടിട്ട് ലീവായാലും വേണ്ടില്ല, ഡാഡിയുടെ കൂടെ പോയി നിന്നോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ അവിടെ ഉണ്ടാവില്ല. What you think?
I think ഇന്ന് ഞാൻ മൺഡേ വരാം അല്ലേ? മൺഡേ നിങ്ങള് വന്നിട്ട് കൊണ്ടുവരാൻ വന്നാൽ മതി.
ഒരു പപ്പടം തരുമോ?
അല്ലല്ലോ, എന്നാ ഞാൻ ഞാൻ നിർത്തം എന്തായാലും ഉണ്ടാവില്ലല്ലോ.
വേറെ വേണ്ട, പൊട്ട് പീസ് വേണ്ട, ഫ്രഷ് പീസ്. ഗൈസ്, ചാറ് വാരുന്നുണ്ടെങ്കിൽ ഫോൺ ഇവിടെ വെക്കണം. ഈ ചോറ് തന്നെ കയ്യേറ്റ് ഫുഡ് എടുക്കുന്നത് അതൊരു മാനേഴ്സിട്ട പരിപാടിയാണ്. ചില തണ്ടികൾ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്.
അതെ, എനിക്കറിയാതുണ്ടിനെ.
ഇല്ലേ, ഇത് കുറച്ച് കാര്യം തട്ടിക്കണം.
ഞാൻ മുടിച്ചാ ഞാൻ മുടിച്ചാ
വേണ്ട വേണ്ട, എനിക്ക് എൻ്റെ അത്ര ക്ലിയർ എടുക്കാൻ വീഡിയോ എടുക്കാൻ അറിയില്ല ഗൈസ്. ഗൈസ്, ഓൾ ആദ്യമായി ട്രൈപ്പോഡിൽ വീഡിയോ എടുക്കാൻ പഠിക്കണം ഗൈസ്.
ഏ ഞാൻ വാങ്ങിക്കൊടുത്തത്.
ഓ, ഓള് വാങ്ങുന്ന പൈസ കൊടുക്കണം.
അതന്നെ, ഞാൻ പൈസ കൊടുത്താട്ടാ.
ഞാൻ പറയുമ്പോ ഈ പെണ്ണുങ്ങളെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോണം കൂട്ടിയേ.
അതെ പോണം, പക്ഷെ വിടൂലല്ലോ വിടൂലല്ലോ.
കാരണം ഞാൻ ഏ എന്താ ഈ ഗുഡായി എന്താണ്? കാരണം എന്നെ കൂടണമെങ്കിൽ എന്റെ ചെലവൊക്കെ ഞാൻ എടുക്കണ്ടേ?
ആ
എന്നാ സുഖമാണ്. ഇഞ്ചി എന്നെ പഠിപ്പിച്ചേ ഞാനാ ആണോ? അവനവന്റെ സ്കില്ല് അവനാ ഉപയോഗിക്കുക. ഇന്ന ഒന്നിനും ഇതാക്കരുത്, ഒറ്റയ്ക്ക് ചെയ്യ കാര്യങ്ങളൊക്കെ.
സപ്പോർട്ട് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. എനിക്ക് ആദ്യം വേണ്ട എന്താണ്? എനിക്ക് പഠിക്കാൻ പോകാൻ എന്താ വേണ്ടത്?
പൈസ.
എനിക്ക് യൂണിഫോം വാങ്ങണം, ബാഗ് വാങ്ങണം, പെന്ന്, ബുക്ക്, പിന്നെ പോകാനുള്ള വണ്ടിക്കൂലിയൊക്കെ വാങ്ങണമെങ്കിൽ ആദ്യം എന്താ ചെയ്യണം അറിയ? ഇവിടെ മുമ്മുള്ളി കമ്പനിയിൽ പോയി പണിക്ക് പോവാ, കണ്ടമാനം പൈസ ഉണ്ടാക്കുക. ഏ അതാണ് ഹീറോയിസം.
എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി പഠിച്ചു.
അല്ലാതെ അന്നെ ഫുള്ള് ചെലവെടുത്ത് ഞാൻ പഠിപ്പിച്ചാണ്, എന്നിട്ട് ആ പൈസ ചീ തരൂല്ല, എനിക്ക് ഫുള്ള് നഷ്ടം.
ശമ്പളം ശമ്പളം പിന്നെ ചോദിക്കാൻ പാടില്ല.
ആ ഞാൻ അതിനെ അനുവദിക്കൂല. ഞാൻ അതാണല്ലോ, കാരണം ഞാൻ പത്താം ക്ലാസ് തൊട്ടിന് ശേഷം ഞാൻ എൻ്റെ അമ്മാൻ്റെ നിന്ന് പതിനൂറ് ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല. ഞാൻ ഒറ്റക്ക് അധ്വാനിച്ചു.
ആണുങ്ങളെ പോലെയല്ലല്ലോ പെണ്ണുങ്ങള്.
ആണോ? അങ്ങനെയാണോ?
ആ
ആ അതാ ആ ബോധമൊക്കെ ഉണ്ടായി ഇവിടെ ആളെ പോലെ പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ ആണുങ്ങൾ വേണം.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ മൊത്തത്തില് പറയാൻ പറ്റില്ല.
ഏ അപ്പൊ ഗൈസ്, ചോറ് കഴിക്കട്ടെ. കാരണം വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പള്ളിയേക്കൊന്നും എത്തുന്നില്ല. ഞങ്ങളെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടുള്ളവർ ഞങ്ങളെ ചാനൽ ലൈക്കും അമർത്തി കമന്റും അടിച്ച് ഒരു ഹാർട്ട് ഇമോജി ഇട്ട് അടുത്ത ഭാവിയിൽ നല്ല ബ്ലോഗറായി വരാനുള്ള എല്ലാ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.